അതുകൊണ്ട് പൊന്നുച്ചാമിയെയും അല്ലെ ഗോവിന്ദച്ചാമിയെയും കൂടത്തായി ജോളിയെയും കൊടിസുനിയെയും ഒക്കെ നമ്മൾ കുറ്റപ്പെടുത്തുമ്പോൾ ഓർത്തുകൊള്ളൂ, അതിൻ്റെ പിന്നിൽ നമ്മൾ ഇങ്ങോട്ട് വിരൽ ചൂണ്ടിയിട്ട് നമ്മൾ പറയേണ്ടി വരും. ചാട്ടവാറിനടിക്കുന്നത് കണ്ടപ്പോൾ സോക്രട്ടീസ് കയറി ആ യുവാവിനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഒന്നുകിൽ നിങ്ങൾ എന്നെ അടിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ ഇവരുടെ മാതാപിതാക്കളെ പോയി തല്ലൂ, അവരെയും കിട്ടിയില്ലെങ്കിൽ ഇവരുടെ അധ്യാപകരെ പോയി തല്ലൂ. കാരണം ഇവൻ എങ്ങനെ ഇങ്ങനെ ആയി എന്ന് അവരോടാണ് ചോദിക്കേണ്ടത്. ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൻ്റെ ആദരണീയായ പ്രിൻസിപ്പൽ നിഷ ജേക്കബ് മാഡം, ഈ ഒരു Convocation സെറമണിയിൽ നിങ്ങളുടെ അധ്വാനത്തിൻ്റെ, നിങ്ങളുടെ സമർപ്പണത്തിൻ്റെ, നിങ്ങളുടെ വിളവെടുപ്പിൻ്റെ ദിനമാണ് ഈ ഒരു ഫംഗ്ഷൻ. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന നിങ്ങൾ ജോലി ചെയ്യുന്നതിനോടൊപ്പം പഠിക്കണം എന്നുകൂടെ ചിന്തിക്കുമ്പോൾ അവിടെയാണ് ഏത് മേഖലയിൽ നമ്മൾ നിൽക്കുന്നുവോ അവിടെ നമ്മൾ കൂടുതൽ മികവുള്ളവരായി മാറണമെങ്കിൽ പുതിയ കാര്യങ്ങൾ പഠിക്കണം. ഏറ്റവും കൂടുതൽ കൗൺസിലിംഗ് ആൻഡ് സൈക്കോളജി കോഴ്സിൽ ഇവിടെ പഠിക്കാനെത്തുന്ന പഠിതാക്കൾ അധ്യാപകരാണെന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം ഒരു അധ്യാപിക താനെല്ലാം പഠിച്ചു കഴിഞ്ഞവളാണ്, പഠിച്ചു കഴിഞ്ഞവനാണ് എന്ന ബോധ്യത്തോടു കൂടിയാണ് കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ പുതിയതായൊന്നും പഠിപ്പിക്കാനില്ലാതെ കിണറ്റിൽ കിടന്ന് കഥ പറയുന്ന മണിയൻ തവളയെ പോലെ പഠിപ്പിച്ചത് തന്നെ വീണ്ടും വീണ്ടും പഠിപ്പിച്ച് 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 പഠിപ്പിച്ച കുട്ടികളിലും പഠിപ്പിക്കുന്ന അധ്യാപകരിലും ട്രാൻസ്ഫോർമേഷൻ വരാതെ, നവമായ ഒരു കാഴ്ചപ്പാട് കുഞ്ഞുങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിയാതെ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ 10-ൽ തോറ്റെന്നും പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നു, 10-ൽ തോറ്റേക്കാം എന്ന് കരുതി ആത്മഹത്യ ചെയ്യുന്നു. ഫുൾ A+ ഉള്ള കുട്ടി ഒരു A+ പോയേക്കുമെന്ന് കരുതി ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ 10ാം ക്ലാസ്സിലും +2-ലും പഠിക്കുന്ന കുട്ടികളുടെ റിസൾട്ട് വരുന്ന സമയത്ത് ആത്മഹത്യയാണ് അവരുടെ മുന്നിലുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ മെന്റേഴ്സ് എന്ന് പറയുന്നവർ, മാതാപിതാക്കൾ യഥാർത്ഥത്തിൽ മുക്കാലിയിൽ കെട്ടിയിട്ട് തല്ലേണ്ടത് ഇവരെയാണെന്ന് ഞാൻ പറയും. ഒരിക്കൽ സോക്രട്ടീസ് റോമിന്റെ തെരുവുകളിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു യുവാവിനെ അധികാരികൾ ചേർന്ന് ചാട്ടവാറിനടിക്കുന്ന കണ്ടു. ചാട്ടവാറിനടിക്കുന്ന കണ്ടപ്പോൾ സോക്രട്ടീസ് കയറി ആ പയ്യന്റെ, ആ യുവാവിനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഒന്നുകിൽ നിങ്ങൾ എന്നെ അടിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ ഇവരുടെ മാതാപിതാക്കളെ പോയി തല്ലൂ. ഒരു ദിവസം കൊണ്ട് ഒരു സുപ്രഭാതത്തിലുണ്ടാകുന്നതല്ല അരിക്കൊമ്പന്മാർ. അരിക്കൊമ്പന്മാർ ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ്. ഒറ്റപ്പെടുത്തിയവന്റെ വിലാപമാണ്, അവന്റെ വേദനകളാണ്, അവന്റെ ആ ഉപദ്രവങ്ങൾ.
അതുകൊണ്ട് പൊന്നുച്ചാമിയെയും അല്ലെ ഗോവിന്ദച്ചാമിയെയും കൂടത്തായി ജോളിയെയും കൊടിസുനിയെയും ഒക്കെ നമ്മൾ കുറ്റപ്പെടുത്തുമ്പോൾ ഓർത്തുകൊള്ളൂ, അതിൻ്റെ പിന്നിൽ നമ്മൾ ഇങ്ങോട്ട് വിരൽ ചൂണ്ടിയിട്ട് നമ്മൾ പറയേണ്ടി വരും, ഇവരൊക്കെ ഇങ്ങനായതിന് ഞാനും കൂടെ ബാധ്യസ്ഥനാണെന്ന്. പ്രിയപ്പെട്ടവരെ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 50 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ JCBയും MITയും ലോറിയും ഒന്നും ഇല്ലായിരുന്നു, അധികം ഇല്ലായിരുന്ന സമയത്ത് നമ്മുടെ തെരുവീഥികളിൽ അത്താണി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു. ഈ അത്താണിയുടെ പ്രത്യേകത, പണ്ട് നമ്മൾ ചട്ടിയും കലവും വട്ടിയും മുട്ടയും കൊട്ടയും മീനും ഒക്കെ വിൽക്കുന്നവർ തലയിൽ ചുമടായിട്ടാണ് കൊണ്ടു നടന്നിരുന്നത്. എന്നിട്ട് ഇവർക്ക് ഇറക്കി വെക്കാൻ പ്രാന്തപ്രദേശങ്ങളിലൂടെ റോഡിലൂടെ പോകുമ്പോൾ ഇറക്കി വെക്കാൻ ഒരു സ്ഥലമില്ല, ആരെങ്കിലും സഹായിക്കാനില്ലാതെ വരും. ഇന്നത്തെ പോലെ ജനസംഖ്യ അന്നില്ല, റോഡിലങ്ങും ആരെയും കാണുകയില്ല. അപ്പോൾ അവർക്ക് സഹായകരമായാണ് അത്താണി എന്ന് പറയുന്നൊരു സാധനം റോഡിറമ്പിൽ വെച്ചിരുന്നത്. സ്വയം ചുമടിറക്കി വെച്ചിട്ട് അവർക്ക് തനിയെ വിശ്രമിച്ച് ആഹാരമൊക്കെ കഴിച്ചിട്ട് വീണ്ടും സ്വയം ഈ ചുമടും വഹിച്ചുകൊണ്ട് പോകാൻ കഴിയുന്നതാണ് അത്താണി. എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇവിടെ അത്താണികൾ ഉണ്ട്. ആ അത്താണി എന്ന് പറയുന്നത് പണ്ട് ആളുകളുടെ തലയുടെ മുകളിലായിരുന്നു ഭാരം, ഇന്ന് ആളുകളുടെ തലയ്ക്കകത്താണ് ഭാരം. തലയ്ക്ക് മുകളിലുള്ള ഭാരം ഇറക്കി വെക്കാൻ പുറത്ത് അത്താണികൾ വേണം. തലയ്ക്കകത്തുള്ള ഭാരം ഇറക്കി വെക്കാൻ ഒരു മനുഷ്യൻ വേണം, ഒരു കൗൺസിലർ വേണം. അവൻ്റെ ഭാരം ഇറക്കി വെക്കാൻ, അവനെ ഒന്ന് കേൾക്കാൻ, അവളെ ഒന്ന് കേൾക്കാൻ. ഒരാൾ ആത്മഹത്യ ചെയ്ത ശേഷം എന്നോടൊന്നും അവർ പറഞ്ഞില്ലല്ലോ, ഞാൻ അറിഞ്ഞില്ലല്ലോ. പണ്ടൊരു സിനിമാ നടൻ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞപ്പോൾ മറ്റുള്ളവർ പറഞ്ഞു, ഇയാളൊന്നും ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. പിന്നെ ഇയാൾ ചെന്ന് പറയാൻ പോവല്ലേ ഇവരോട്, പറഞ്ഞാൽ വലിയ ഗുണമാണോ? പ്രിയപ്പെട്ടവരെ, ഒന്ന് കേൾക്കാൻ കഴിയുന്നില്ല, ഒന്ന് അടുത്തിരിക്കാൻ കഴിയുന്നില്ല, പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് കുഞ്ഞുങ്ങളൊന്ന് ചേർത്ത് നിർത്താൻ കഴിയുന്നില്ല. നിങ്ങളെല്ലാം പറഞ്ഞ ഒരേ സാക്ഷ്യമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പോലീസുകാർ ഈ കൂട്ടത്തിലുണ്ട്, അഡ്വക്കേറ്റ്സ് ഉണ്ട്, ടീച്ചേഴ്സുണ്ട്. ഇതൊന്നും ചെയ്യാതെ വേറെ മേഖലകളിൽ, ഈ അറിവിൻ്റെ വൈജ്ഞാനിക മേഖലകളിലെങ്ങും പങ്കെടുക്കാത്തവർ ഇത് പഠിക്കുന്നുണ്ട്. തീർച്ചയായും ഓരോ പഠനങ്ങളും നമ്മളെ നമ്മളെ അറിയാൻ പ്രേരിപ്പിക്കും. നമ്മൾ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നതെന്നറിയാൻ പ്രേരിപ്പിക്കും. ഞാൻ എന്നെ കണ്ടെത്തിയതാണ് നിങ്ങളെ ഇത്രയും പേരെയും കണ്ടെത്താൻ എന്നെ സഹായിച്ചത്. മറിയം ടീച്ചർ തുടക്കത്തിൽ പറഞ്ഞ വാക്ക് എനിക്ക് ഇന്നത്തെ എൻ്റെ ഈ സംസാരത്തിന് കിട്ടിയ ഏറ്റവും നല്ല ഒരു കീവേഡായിട്ട് ഞാൻ കരുതുന്നു. കാരണം നാം നമ്മളെ അറിയുമ്പോഴാണ് നമ്മളെ ലോകമറിയുന്നത്. നമ്മളെ നമ്മളറിഞ്ഞില്ലെങ്കിൽ ഈ ലോകത്ത് ആരും നമ്മളെ അറിയില്ല. മരിച്ച് ജീവിച്ചിവിടുന്ന് മണ്ണടിയും, ജീവിച്ച് മരിക്കാനാണ് നാം ഓരോരുത്തരും ഇവിടേക്ക് വന്നത്. എന്നെ അറിവിൻ്റെ മേഖലയിലേക്ക്, അറിവിൻ്റെ ഉറവയിലേക്ക് കൈപിടിച്ച് നടത്തിയ എൻ്റെ സൃഷ്ടാവിന്, ഒപ്പം എൻ്റെ എല്ലാ ഭ്രാന്തുകളിലും എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന എൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ കുടുംബത്തിന്, എൻ്റെ കൂട്ടുകാർക്ക്, സർവോപരി എന്നെ വിശ്വസിച്ച്, ഈ ഒരു കോഴ്സിനെ വിശ്വസിച്ച് ഇത് പഠിക്കാൻ തീരുമാനിച്ച കൗൺസിലിംഗ് കോഴ്സിലെ പഠിതാക്കൾക്കും മോർണിംഗ് എൻറിച്ച്മെൻറ്റ് ഗ്രൂപ്പിലെ എൻ്റെ കുടുംബാംഗങ്ങൾക്കും ഒരിക്കൽ കൂടി ഈ വിജയത്തിൻ്റെ, ഈ ഒരു ധന്യദിനത്തിൻ്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി.